നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തു വരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് മുന്നണി. ഏത് കാരണവശാലും എന്ത് വില കൊടുത്തിട്ടായാലും കേരളത്തിൽ വീണ്ടും ഒരു തുടർഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നേടിയെടുക്കുന്നതിന് വേണ്ടി സി പി എം തത്രപ്പാടുപെടുന്നു എന്നുള്ളതാണ് അവരുടെ അണിയറയിൽ നിന്നും, ഇടതുപക്ഷത്തിന്റെ അണിയറയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. എന്നാൽ സുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഭരണ തലപ്പത്ത് അമരക്കാരൻ ആരായിരിക്കണം എന്നുള്ള ഒരു വികാരം ജനങ്ങളിൽ ഉണർത്തുവാൻ വേണ്ടി പോന്ന ഒരു നേതാവ് ഇന്ന് സി പി എമ്മിൽ ഇല്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ തലവേദന. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട്, അഥവാ സി പി എമ്മിന്റെ അമരക്കാരൻ എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കില്ല എന്ന് ഇടതുപക്ഷം വിലയിരുത്തുന്നു. ഇത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും വലിയ തലവേദന. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഏതെങ്കിലും കാരണവശാൽ ഒരു കാലിടർച്ചയുണ്ടായിക്കഴിഞ്ഞാൽ അത് തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജയിക്കുക, നേട്ടം കൊയ്യുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ഇതം പ്രഥമമായ ലക്ഷ്യം. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജനകീയമായ മുഖം എന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കുവാൻ ഒരു നേതാവില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും ആഭ്യന്തര പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ ഉയരുന്ന വർത്തമാനം. പിണറായി വിജയനെ ഇനിയും മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എം എത്തിച്ചേർന്നിരിക്കുന്ന പ്രതിസന്ധി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സി പി എമ്മിന്റെ ഈ കഴിഞ്ഞ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ കടുത്ത വി എസ് പക്ഷക്കാരനായ ഗുരുദാസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സി പി എമ്മിൽ പിണറായി വിജയൻ മാത്രമേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അർഹനായിട്ടുള്ളൂ എന്നാണ് അന്ന് ഗുരുദാസ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ചോദിച്ചത്. ഇടതുപക്ഷത്തിൽ നിന്നും ഇപ്പോഴത്തെ ധനമന്ത്രി ബാലഗോപാലും നിയമമന്ത്രി പി രാജീവുമെല്ലാം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുവാൻ പോകുന്ന സ്ഥാനാർത്ഥികളാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുറ്റിയിൽ കെട്ടിയ കന്നിനെ പോലെ എല്ലാവരും പിണറായി വിജയന് ചുറ്റും കറങ്ങുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിണറായി വിജയൻ മാത്രമാണോ സി പി എമ്മിൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള കഴിവുള്ള ഒരേ ഒരു സ്ഥാനാർത്ഥി എന്നാണ് അന്ന് ഗുരുദാസൻ ചോദിച്ചത്. ഇത് കേരളത്തിലെ എല്ലാ സി പി എം അനുഭാവികളുടെയും പ്രവർത്തകരുടെയും മനസ്സിലുള്ള വികാരം തന്നെയാണ് ഗുരുദാസൻ തുറന്നു പ്രകടിപ്പിച്ചത്. പിണറായിയുടെ കടുത്ത പക്ഷക്കാരായ ആളുകൾക്ക് പോലും ഇക്കാര്യത്തിൽ വിയോജിപ്പില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇനിയും പിണറായി വിജയനെ മുൻനിർത്തിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിൽ കിട്ടാൻ സാധ്യതയുള്ള മൂന്നാം ഊഴം ഭരണം നഷ്ടമാകുമെന്ന് തന്നെയാണ് സി പി എമ്മിലെ പല നേതാക്കളും അടിയുറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ അത് തുറന്നു പറയാൻ പിണറായി ഭക്തി കൊണ്ടോ പിണറായി പേടി കൊണ്ടോ പലരും മടിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഗുരുദാസിനെ പോലെ അത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ ചങ്കുറ്റമുള്ള ആളുകൾ സി പി എമ്മിനകത്ത് ഇന്നില്ല എന്നുള്ളതാണ് സി പി എമ്മിന്റെ ഏറ്റവും വലിയ അപജയം. ഇവിടെയാണ് സി പി എമ്മിന് കുഴയ്ക്കുന്നൊരു ചോദ്യം വരുന്നത്. ആരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ ആരെ ഇടതുപക്ഷത്തിന്റെ അമരക്കാരനായി ഉയർത്തി കാണിച്ചുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടും എന്നുള്ളൊരു ചോദ്യം വരുന്നത്. ഈ ചോദ്യം ഉയരുന്ന വേളയിൽ തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരുപക്ഷെ പിണറായി വിജയനും കങ്കാണികളും വെട്ടിയൊതുക്കിയ കെ കെ ശൈലജ എന്ന നേതാവിന്റെ പേര് ഉയർന്നു വരുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ മുതിർന്ന സി പി എമ്മിന്റെ നേതാക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനോട് നേരിട്ട് നിന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു നേതാവും പിന്നീട് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കളെ എല്ലാവരെയും പിണറായി വിജയൻ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ പറഞ്ഞാൽ കേൾക്കുന്ന അഥവാ പിണറായി വിജയൻ കൊടുക്കുന്ന തിട്ടൂരങ്ങളിൽ ഒപ്പിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം അനുസരിക്കുന്ന, കീ കൊടുത്താൽ ചലിക്കുന്ന പാവകളെ പോലുള്ള ആളുകളെയാണ് പിണറായി വിജയൻ തന്റെ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളം തന്നെയാണ്. കേരളത്തിൽ കൂടി സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഭരണമില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറും. നാൽപ്പത് വർഷക്കാലത്തോളം ബംഗാൾ ഭരിച്ച സി പി എമ്മിന്റെ ഇന്നത്തെ ബംഗാളിലെ സ്ഥിതി ആലോചിക്കുമ്പോൾ കേരളത്തിലും കേന്ദ്രത്തിലുമുള്ള സി പി എമ്മിന് അത്തരം ഒരു കാര്യം കൂടി ആലോചിക്കാൻ സാധിക്കില്ല, ഭരണമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം മാത്രമാണ് സി പി എമ്മിന് ഭരിക്കാൻ കിട്ടിയിരിക്കുന്നത്. അത് നഷ്ടപ്പെടുത്തുവാൻ സി പി എമ്മും തയ്യാറല്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോട് ജനസമ്മതിയില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രായാധിക്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ വേണ്ടി സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സാധാരണഗതിയിൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായി കേരളത്തിൽ വന്നിട്ടുള്ളവരെല്ലാവരും തന്നെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരുന്നു. ഇവിടെ ഗുരുദാസൻ പറഞ്ഞതുപോലെ കെ കെ ശൈലജയോ അല്ലെങ്കിൽ പി രാജീവോ ഒന്നും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ വരുന്ന മധുര പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോൾ ധാരാളം ആളുകൾ പ്രായാധിക്യം കൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പിന്മാറാൻ അല്ലെങ്കിൽ പിന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട്. ആ സ്ഥാനത്തേക്ക് ഒരുപക്ഷെ പി രാജീവിന്റെയോ കെ കെ ശൈലജയുടെയോ പേര് കടന്നു വന്നേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന പദവിയിലേക്ക് പി രാജീവോ കെ കെ ശൈലജയോ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെയാണ് ഇ കെ നായനാർ മന്ത്രിസഭയിൽ പിണറായി വിജയനോടൊപ്പം മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണന്റെ, ഇപ്പോഴത്തെ പാർലമെന്റേറിയൻ കൂടിയായ കെ രാധാകൃഷ്ണന്റെ പേര് ഉയർന്നു വരുന്നത്. കേരളത്തിന് ഒരു ദളിത് മുഖ്യമന്ത്രി എന്ന് കുറെ കാലമായി ഉയരുന്ന ഒരാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആവശ്യവും.
സി പി എമ്മിൽ നിന്നും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സി പി എം പകരം ഇവരുടെ പേരുകളായിരിക്കും ഉയർത്തി കാണിക്കാൻ സാധിക്കുക. കെ കെ ശൈലജയുടെയും കെ രാധാകൃഷ്ണന്റെയും പേരുകൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് ഒരു ദളിത് മുഖ്യമന്ത്രിയെന്നോ അല്ലെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രിയെന്നോ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അത് ഉയർത്തി കാണിച്ചുകൊണ്ടായിരിക്കും സി പി എം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിന് നേരിടാൻ ഒരുങ്ങുക. അത് ഒരുപക്ഷെ പിണറായി വിജയന് വരെ ധിക്കരിക്കാനോ തള്ളിക്കളയാനോ സാധിക്കാത്ത അവസ്ഥയിൽ വന്നേക്കാം. അതുകൊണ്ട് കെ കെ ശൈലജയ്ക്ക് വീണ്ടും സി പി എമ്മിന്റെ പ്രതാപകാലത്തുണ്ടായിരുന്നതുപോലെ ആനയിച്ചു കൊണ്ടുവരേണ്ട ഗതികേട് പിണറായി വിജയന് ഉണ്ടാകാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഒരു വേള യു ഡി എഫിന് പോലും ഈ ഒരു ആവശ്യത്തെ നിഷേധിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് സി പി എമ്മിനെതിരെ പ്രതികരണവുമായി ഇറങ്ങാൻ സാധിക്കില്ല. കാരണം കേരളത്തിനൊരു ദളിത് മുഖ്യമന്ത്രി എന്ന ആവശ്യത്തെ സി പി എം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയാൻ യു ഡി എഫിനും സാധിക്കില്ല, ജനവികാരം എതിരാകും എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് കേരളത്തിനൊരു വനിതാ മുഖ്യമന്ത്രി എന്ന രീതിയിൽ C P M K K ശൈലജയെ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വിയർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ തന്റെ അപ്രമാദിത്വം നിലനിർത്തുന്നതിന് വേണ്ടി വെട്ടിയൊതുക്കി നിർത്തിയിരുന്ന കെ കെ ശൈലജയ്ക്ക് വീണ്ടും അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ തലപ്പത്തേക്ക് കൊണ്ടുവരേണ്ടതായി വരും. പാർട്ടിയുടെ മധുര കോൺഗ്രസ് സമ്മേളനം കഴിയുമ്പോൾ പോളിറ്റ് ബ്യൂറോവിലേക്ക് കെ കെ ശൈലജയെ കൂടി കൈപിടിച്ച് കൊണ്ടുവരേണ്ട ഒരവസ്ഥയിലേക്ക് പിണറായി വിജയൻ മാറും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്ത് തന്നെയായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ച ജനരോഷത്തെ ഭയന്നുകൊണ്ട് സി പി എം പിണറായി വിജയനെ മാറ്റി നിർത്തി തെരഞ്ഞെടുപ്പിന് നേരിടാനായിരിക്കും മുൻഗണന കൊടുക്കുക എന്നുള്ളത് അറിയുന്നു. എന്നാൽ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുവാൻ പിണറായി വിജയൻ ഗൂഢതന്ത്രങ്ങൾ മെനയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിണറായി വിജയൻ അത്തരത്തിൽ ഏതെങ്കിലും ഒരു നീക്കം നടത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുഹമ്മദ് റിയാസിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയാൽ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ മുഹമ്മദ് റിയാസിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകും. മുഹമ്മദ് റിയാസിനെ സി പി എംകാർ തന്നെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കും എന്നുള്ളത് കൂടിയാണ് സി പി എമ്മിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സി പി എം ഭരണത്തിലിരിക്കുന്ന കേരളം കൂടി ഇനി സി പി എമ്മിന് കൈവിടാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്ത് കടുത്ത നടപടിയും സ്വീകരിച്ചുകൊണ്ട് പിണറായി വിജയനെ ജനരോക്ഷം ഭയന്നുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുവാൻ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം തയ്യാറാകും. ഇത്രത്തോളം ജനവികാരം മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരായ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയന്റെ പേര് ഉയർത്തി കാണിക്കാൻ സി പി എം തയ്യാറാകില്ല. പകരം കെ കെ ശൈലജയോ കെ രാധാകൃഷ്ണനോ ആയിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സി പി എം ഉയർത്തി കാണിക്കുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ തന്നെ പിന്നാമ്പുറങ്ങളിൽ നിന്നും അറിയുന്ന വിശേഷങ്ങൾ. എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.